ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ പരിധിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. ദേശീയപാതയിൽ നിന്ന് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ അഞ്ച് നിരീക്ഷണ ക്യാമറകളാണ് സ്ഥാപിച്ചത്. റെസിഡൻസ് അസോസിയേഷൻ അംഗമായ രേവതിയിൽ മോഹനാണ് ഇതിനുള്ള സാമ്പത്തിക സഹായം നൽകിയത്. അമ്പലപ്പുഴ എസ്ഐ ഷാഹുൽ ഹമീദ് ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പോലീസിനും ഏറെ പ്രയോജനകരമാണ് ഈ ക്യാമറകളെന്ന് എസ്ഐ പറഞ്ഞു.
എല്ലായിടത്തും ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യും. ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ആരും മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇതും കൂടെ ശ്രമം ഉണ്ടാവണം. അതുപോലെ റെയിൽവേ പരിസരത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ വേസ്റ്റ് ഉള്ള സ്ഥലത്താണെങ്കിൽ കറക്റ്റായിട്ട് അത് ഫോക്കസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ എളുപ്പമാണ്. കുട്ടികൾക്ക് പറഞ്ഞാൽ 10 മുനിസിപ്പാലിറ്റി പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം മുനിസിപ്പാലിറ്റിക്ക് നടപടിയെടുക്കാം. കെപി ആക്ട് പ്രകാരം കേരള പോലീസിനും നടപടിയെടുക്കാൻ പറ്റും. വേസ്റ്റ് ഡംപ് ചെയ്ത ഒരു വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി വരെ നമുക്ക് സീസ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ വേണുക്കുട്ടൻ, കമ്മിറ്റി അംഗങ്ങളായ ഗിരിജ, ഷീബ, ശശി പുത്തൂർ, എൻ ബാബു, മഹേഷ് എന്നിവർ പങ്കെടുത്തു.